ഇതേതാ തെങ്ങ് വെറൈറ്റി?
ഇത് ഈ തെങ്ങിൻ്റെ പേര് കാസർഗോഡൻ ബേടകം തെങ്ങ് എന്നറിയപ്പെടുന്ന തെങ്ങാണ്.
ആ
നമുക്ക് ഈ വലിയ കുന്നും പ്രദേശത്ത് വെള്ളത്തിന് യാതൊരു സാധ്യതയില്ലാത്ത, മണ്ണിന് പിന്നെ ഗുണമില്ലാത്ത, വെട്ടുകല്ലൊക്കെ എടുക്കുന്ന പോലത്തെ സ്ഥലങ്ങൾ സ്ഥലത്ത് ഉണ്ടായ തെങ്ങിൻ്റെ ഏറ്റവും അധികം വെള്ളം കൊടുക്കാതെ തന്നെ ഏറ്റവും അധികം ആദായം തരുന്ന തെങ്ങാണ് ഈ ബേടകം തെങ്ങ് എന്നറിയപ്പെടുന്നത്. അതിൻ്റെ ഒരുപാട് തൈകൾ, ഇത് നല്ല സൈസുള്ള തൈകളാണ്. ഇതിൻ്റെ ഇതിൻ്റെ ചെറിയ തൈകളൊക്കെ ഉണ്ട്.
ആ
എല്ലാം നമുക്ക് ആ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നൂറും നൂറ്റമ്പതും വർഷം നിൽക്കുന്ന തെങ്ങുകളാണ്. നല്ല നല്ല ആ തെങ്ങ് കണ്ടാൽ തന്നെ നല്ല നല്ല കരുത്തുള്ള തെങ്ങുകളായിരിക്കും. ഈ കാസർഗോഡൻ പിന്നെ ബേടകം തെങ്ങ് എന്നറിയപ്പെടുന്ന നല്ല കരുത്തുള്ള തെങ്ങുകളായിരിക്കും. നന വേണമെന്നില്ല, നന നന കൊടുക്കാതെ തന്നെ നന കൊടുക്കുന്ന തെങ്ങിനേക്കാളും ആദായം തരുന്ന തെങ്ങാണ് കാസർഗോഡൻ ബേടകം തെങ്ങ് എന്നറിയപ്പെടുന്ന തെങ്ങ്. അതിൻ്റെ തൈ അതിൻ്റെ തൈകളാണ്. നല്ല സൈസുള്ള തൈ വലുതുണ്ട്, ചെറുതുണ്ട്, എല്ലാ സൈസ് തൈ തൈകളും ഉണ്ട് നമ്മളെ. ഇത് ഇത് റാം ഗംഗ എന്നുള്ള വെറൈറ്റിൻ്റെ തെങ്ങും തൈകളാണ്.
ഇതേതാണ്? ആ ആ
റാം ഗംഗ എന്നുള്ള നമുക്ക് നേരത്തെ അപ്പുറം നോക്കി അത് കുറച്ച് വലിയ സൈസുള്ള തൈയാണ്.
ആ സൈസല്ലേ, ചെറിയ തൈ അല്ലേ?
ഇത് അതിൻ്റെ കുറച്ചും കൂടി ചെറിയ തൈയാണ്. ചെറിയ തൈ ഇപ്പോൾ രണ്ടര മൂന്ന് വർഷം കൊണ്ട് നമുക്ക് നടുകയാണെങ്കിൽ രണ്ടര മൂന്ന് വർഷം കൊണ്ട് കായ്ച്ചു കിട്ടുന്ന റാം ഗംഗയുടെ നല്ല തൈകളാണ്.
ആ
നല്ല ഒരുപാട് അവ ലാസ്റ്റ് അങ്ങ് ലാസ്റ്റ് വരെ ഉണ്ട്.
ആ അതൊക്കെ അങ്ങോട്ടൊക്കെയുള്ള അതൊക്കെ തന്നെ അല്ലേ?
റാം ഗംഗയുടെ തൈകൾ ഒരുപാട് നമ്മളതിലുണ്ട്, ഒരുപാടുണ്ട്.
ലാസ്റ്റ് വരുന്നുണ്ട് ഉണ്ടല്ലേ? ആ
റാം ഗംഗ ഉണ്ട്, ഗംഗാ ബോണ്ടമുണ്ട്, ഡി ഇൻറ്റു ടി ഉണ്ട്, കേരശ്രീ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറ്റിയാടിയുണ്ട്, കാസർഗോഡൻ കാസർഗോഡൻ തെങ്ങുണ്ട്.
ആ ആ ആ ആ ഇതൊക്കെ അതന്നെ അല്ലേ?
കണ്ടില്ലേ, ഇതൊക്കെ അതിൻ്റെ നല്ല തൈകളാണ്.
ആ ആ ആ
ഒരുപാട് തൈകളുണ്ട്.
ഓക്കെ.
ഇതിപ്പോൾ കറാമ്പിൻ്റെ തൈയാണ്.
കറാമ്പട്ട, കറാമ്പൂവ്, ആ ഗ്രാമ്പൂ എന്നൊക്കെ പറഞ്ഞല്ലേ?
കറാമ്പ് കറാമ്പില്ല മറ്റേ കറാമ്പൂ, ഗ്രാ ഗ്രാമ്പു ഗ്രാമ്പു ഗ്രാമ്പുവിൻ്റെ തൈകളാണ് തൈകളാണ് ഗ്രാമ്പുവിൻ്റെ തൈകളുണ്ട്.
ആ തൈകളാണ് അല്ലേ? ആ
അപ്പുറം അബിയുണ്ട്, മറ്റേ ഫുലാസാൻ്റെ തൈകളുണ്ട്, ഫുലാസാനുണ്ട്, റംബുട്ടാനുണ്ട്, മട്ടോ ആ ഫ്രൂട്ട്സ് തൈകളെല്ലാം നമുക്ക് നമ്മുടെ നാട്ടിൽ റിസൾട്ടുള്ള എല്ലാ തൈകളും നമ്മൾ പിന്നെ നമ്മൾ കയ്യിലുണ്ട്, നമ്മൾ എത്തിച്ചു കൊടുക്കാൻ പറ്റും എല്ലാവിധ.
ആ ആ ആ അപ്പോൾ ഈ കവുങ്ങിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് തൈകളുണ്ട്. ആ ആ ഇതേതാണ് പുലാസാനോ?
ഇത് ഇത് ഫുലാസാൻ്റെ തൈകളാണ്, ഫുലാസാൻ.
പുലാസാന്. ആ ഇത് മാംഗോസ്റ്റിന്.
ഇത് മാംഗോഷിൻ്റെ മാംഗോഷിൻ്റെ ചെറിയ തൈകളാണ്, മാംഗോഷിൻ്റെ ചെറിയ തൈകൾ.
ആ ആ ഓക്കെ.
പിന്നെ അബിയുണ്ട്, ആ അബിയു അബിയുവിൻ്റെ നല്ല തൈകളുണ്ട്.
ആ അബിയുണ്ട്. ആ അബിൻ്റെ തൈകളുണ്ട്.
അബി മാവുകളെല്ലാം ഉണ്ട്.
അതുപോലെ ചില മാവുകളുണ്ട് അല്ലേ?
ഹിമാ പസന്ത്, സിന്ദൂരം, മാവുകളിൽ നമ്മൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ആ ആ വെറൈറ്റികളുണ്ട്. അപ്പോൾ ഈ കവുങ്ങ് എടുക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ വേണ്ടവർക്ക് ഇതും കൂടി ചെയ്യണമെങ്കിൽ
അതാണ് ഞാൻ പറഞ്ഞത്, വെറും കവുങ്ങ് മാത്രമല്ല, നിങ്ങൾ ആവശ്യക്കാരനാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ ഞങ്ങൾ എല്ലാ തൈകളും നമുക്ക് റിസൾട്ടുള്ള തൈകൾ, നിങ്ങൾ നാളെ അത് കായ്ച്ചിട്ടില്ല എന്നുള്ളൊരു വാക്ക് പറയേണ്ട ആവശ്യം വരില്ല.
ആ.
എന്നാൽ അത്രയും നമുക്ക് റിസൾട്ടുള്ള സാധനങ്ങളെ നമ്മൾ വിൽക്കൂ. നിങ്ങൾക്ക് നാളെ പിന്നെ പിന്നെ ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ സാധനത്തിൽ ഏറ്റവും നല്ല നല്ല രീതിയിൽ കായ്ക്കുന്ന നല്ല സാധനങ്ങൾ, അത് ഫലവൃക്ഷങ്ങളായാലും നമ്മൾ എണ്ണ ഇങ്ങനെ കൂട്ടി കാര്യമില്ല. നമുക്ക് ആ നിങ്ങൾ തരുന്ന സാധനത്തിന് നൂറ് ശതമാനം അത് പെർഫെക്റ്റ് ആയിരിക്കും. റിസൾട്ടുള്ള സാധനം നമുക്ക് എടുക്കാൻ നമ്മൾ വിൽക്കുന്നുള്ളൂ. നാളെ നിങ്ങൾ പിന്നെ നിങ്ങൾ റിസൾട്ടുള്ള സാധനം പിന്നെ വിറ്റ് കഴിഞ്ഞാൽ ഗുണം എന്ന് പറഞ്ഞാൽ, എൻ്റെ അടുത്ത് ഇപ്പം ഒരു പത്ത് തൈ വാങ്ങിക്കുന്നവൻ നൂറ് തൈൻ്റെ ഓർഡറുമായിട്ട് എന്നോട് പിന്നെ രണ്ടാമതിൻ്റെ അടുത്ത് വരണം. അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളെ വീട്ടിൽ നന്നായി വരേണ്ടത് നിങ്ങളെക്കാളും ആവശ്യം എൻ്റെതാണ്. അങ്ങനെ വരുമ്പോഴാണ്.